നമസ്കാരം, മണിച്ചപ്പിൻ്റെ പുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മണിച്ചപ്പിൽ പണമുണ്ടാക്കുന്ന ആപ്പുകളെ പറ്റി പറഞ്ഞു അല്ലേ? എന്നാൽ ഇത്തവണത്തെ മണിച്ചപ്പിലൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുന്നത് നാം ഏവരും അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ്, സ്വർണം. അപ്പോൾ നമുക്ക് നോക്കാം അല്ലേ, സ്വർണത്തെപ്പറ്റി അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. നമ്മൾ സ്വർണം വാങ്ങാൻ പോകുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട അല്ലെ ഓർത്തിരിക്കേണ്ട ചില പ്രധാന സംഗതികളുണ്ട്. നമുക്ക് ആദ്യം അവ എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. സ്വർണ്ണക്കടയിൽ കയറിയാൽ ആഭരണത്തിൻ്റെ ഡിസൈനും പുതുമയും നോക്കുമ്പോൾ വളരെ മുഖ്യമായ പല കാര്യങ്ങളും നാം ശ്രദ്ധിക്കാറില്ല. BIS hallmark, price tag, കല്ലുകളുടെ തൂക്കം, വില, ഇവ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിൻ്റെ ഷോർട്ട് ഫോമാണ് BIS. ഇതിൻ്റെ മുദ്രണം എല്ലാ ആഭരണങ്ങളും ഉണ്ടാവും. ഇതിനൊപ്പം തന്നെ സ്വർണത്തിൻ്റെ പരിശുദ്ധി എത്രത്തോളം ഉണ്ടെന്ന് കാണിക്കുന്ന അടയാളവും രേഖപ്പെടുത്തിയിരിക്കും. 22 ക്യാരറ്റ് സ്വർണമെങ്കിൽ 916 എന്നും നവരത്ന ആഭരണങ്ങൾ സെറ്റ് ചെയ്യുന്ന 21 ക്യാരറ്റ് സ്വർണമെങ്കിൽ 875 എന്നും 18 ക്യാരറ്റ് ആണെങ്കിൽ 750 എന്നുമാണ് മുദ്രണത്തിനൊപ്പം രേഖപ്പെടുത്തുന്നത്. മാത്രമല്ല അതാ ജില്ലകളിൽ ഹാൾമാർക്കിംഗ് സെന്ററുകൾക്കും സർക്കാർ അംഗീകാരം കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇവയുടെ ലോഗോയും ഇതിനൊപ്പം ചേർത്തിരിക്കും. ഇപ്പോഴാണെങ്കിൽ jewellery യുടെ പേരും ആഭരണത്തിൽ ചെറുതായി രേഖപ്പെടുത്തും. ആഭരണം ഹാൾമാർക്ക് ചെയ്ത വർഷവും അതിൽ സൂചിപ്പിച്ചിരിക്കും എന്നതിനാൽ തന്നെ ആഭരണത്തിൻ്റെ പഴക്കവും അത് ഏത് കാലത്തെ ഡിസൈൻ ആണെന്നതും കൃത്യമായി കണ്ടെത്താൻ നമുക്ക് സാധിക്കും. ഇത്രയും കാര്യം ആഭരണത്തിലില്ലെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കുക. ആഭരണത്തിൻ്റെ തൂക്കം, പണിക്കൂലി, അല്ലെ കല്ലുണ്ടെങ്കിൽ അവയുടെ തൂക്കം, കല്ലിൻ്റെ വില എന്നിവ രേഖപ്പെടുത്തിയിരിക്കുന്ന രേഖയാണ് പ്രൈസ് ടാഗ് എന്ന് പറയുന്നത്. പ്രൈസ് ടാഗിൽ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ വെവ്വേറെ രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിൽ അത് പ്രത്യേകം ചോദിച്ചറിയാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അടുത്തതായി നമ്മൾ സ്വർണ്ണത്തെപ്പറ്റി അറിയേണ്ട പ്രധാന കാര്യമാണ് സംശുദ്ധി. 24 ക്യാരറ്റ് സ്വർണ്ണമാണ് സംശുദ്ധ സ്വർണ്ണമെന്ന് പറയുന്നതെങ്കിലും 22, 21 ക്യാരറ്റ് സ്വർണ്ണമാവും നമുക്ക് ആദ്യമായും ലഭിക്കുക, പ്രത്യേകിച്ചും ഇന്ത്യൻ വിപണിയിൽ. 24 ക്യാരറ്റ് സ്വർണം പെട്ടെന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുള്ളതിനാലാണ് ലോഹത്തിന്റെ അളവിൽ വ്യത്യാസം വരുത്തി സ്വർണ്ണാഭരണങ്ങൾ നിർമ്മിക്കുന്നത്. എന്നാൽ സിംഗപ്പൂർ അടക്കമുള്ള രാജ്യങ്ങളിൽ 24 ക്യാരറ്റ് സ്വർണത്തിനാണ് ഈ ആവശ്യക്കാർ ഏറെയും. സ്വർണ്ണ പരസ്യത്തിൽ നാം സ്ഥിരമായി കാണാറുള്ള ഒന്നാണ് പണിക്കൂലി എന്ന് പറയുന്നത്. സ്വർണ്ണാഭരണം നിർമ്മിക്കുമ്പോൾ ഈ പണിക്കാർക്കുള്ള കൂലി മുതൽ അതിൻ്റെ കട്ടിങ്ങും പോളിഷിങ്ങും അടക്കമുള്ള കാര്യങ്ങൾക്ക് ഈടാക്കുന്ന തുകയാണ് പണിക്കൂലി എന്ന് പറയുന്നത്. കേരളത്തിലാണെങ്കിൽ 40% വരെ പണിക്കൂലി ഈടാക്കുന്ന ആഭരണങ്ങൾ വിപണിയിലുണ്ട്. ആഭരണത്തിൻ്റെ ഡിസൈൻ, സ്വർണത്തിൻ്റെ അളവ് എന്നിവയായി തുലനം ചെയ്താൽ ഈ പണിക്കൂലിയിൽ ഒരു മാറ്റം വരും. ഇനി നിക്ഷേപം എന്ന രീതിയിലും സ്വർണത്തെ നമ്മൾ അറിഞ്ഞിരിക്കണം. മികച്ച നിക്ഷേപമാണ് സ്വർണം എന്ന് പറയുന്നത്. ആഭരണങ്ങളായി നിക്ഷേപിക്കുന്ന വിലയല്ല സ്വർണ്ണ നാണയങ്ങൾക്കും ബാറുകൾക്കും ലഭിക്കുന്നത്. സ്വർണ്ണാഭരണങ്ങൾക്ക് ലഭിക്കുന്ന നിക്ഷേപ തുക എപ്പോഴും കുറവായിരിക്കും. പ്രതിമാസം അടയ്ക്കുന്ന തുകയ്ക്കനുസരിച്ച് സ്വർണം അക്കൗണ്ടിലേക്ക് വരുന്ന സ്കീം മുതൽ gold എക്സ്ചേഞ്ച് ട്രേഡും gold മ്യൂച്വൽ ഫണ്ടുകളും വരെ ഇന്നുണ്ട്. പ്രതിമാസം പണമടച്ച് സ്വർണം അക്കൗണ്ടിൽ വരുത്തുന്ന നിക്ഷേപത്തിന് സ്വർണ്ണവില വർദ്ധിക്കുന്നതിനും താഴ്ന്നതിനും അനുസരിച്ച് ലഭിക്കുന്ന സ്വർണത്തിന്റെ അളവിലും ഒരു മാറ്റം വരാം. സ്വർണ്ണ രൂപത്തിൽ നിക്ഷേപം നടത്തുന്ന മ്യൂച്വൽ ഫണ്ടുകളും ഏറെ ശ്രദ്ധേയമായ ഒന്നാണ്. നിക്ഷേപിക്കുന്ന തുകയ്ക്കുള്ള സ്വർണ്ണക്കട്ടികൾ gold അക്കൗണ്ടിലെത്തും. അര ഗ്രാം തൂക്കം മുതൽ സ്വർണം വാങ്ങാവുന്ന സ്കീമുകളുണ്ട്. ഇതിനെ എളുപ്പം പണമാക്കി മാറ്റാൻ സാധിക്കും. സ്വർണ്ണാഭരണങ്ങൾ നിർമ്മിക്കുന്ന കമ്പനികൾ നിക്ഷേപിച്ച് പണം നേടാനുള്ള മ്യൂച്വൽ ഫണ്ടുകൾ വഴി വെറും 5000 രൂപ മുതൽ നിക്ഷേപം ആരംഭിക്കാം. ഇക്കൂട്ടത്തിൽ ഏറെ പ്രധാനമായ നിക്ഷേപമാണ് gold എന്ന് പറയുന്നത്. ഓഹരി നിക്ഷേപിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. അത്തരത്തിൽ സ്വർണം നിക്ഷേപിക്കുന്ന രീതിയാണ് gold എന്ന് പറയുന്നത്. ഓഹരിയിലേതുപോലെ തന്നെ ട്രേഡിംഗ് അക്കൗണ്ടും ഡിമാറ്റ് അക്കൗണ്ടും ഉണ്ടെങ്കിൽ ഓഹരി നിക്ഷേപത്തിൽ എന്ന പോലെ തന്നെ സ്വർണ്ണ നിക്ഷേപത്തിലും പരീക്ഷണം നടത്താം. മാത്രമല്ല ഒന്നോ രണ്ടോ ഗ്രാമായിട്ടുള്ള സ്വർണ്ണ യൂണിറ്റുകൾ ഓൺലൈനായി വിൽക്കുവാനും സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇത് സ്വർണ്ണമാക്കി മാറ്റുവാൻ കുറഞ്ഞത് 8 യൂണിറ്റെങ്കിലും നിക്ഷേപമായി വേണമെന്നും വിദഗ്ധർ പറയുന്നു. ആവശ്യ സമയത്ത് വിറ്റ് പണമാക്കാം. gold ETF അഥവാ സ്വർണ്ണ എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ട് എന്ന നിക്ഷേപ രീതിയും ഏവരും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. എക്സ്ചേഞ്ചുകൾ വഴി നടത്തുന്ന ഇത്തരം സ്വർണ്ണ നിക്ഷേപം സുരക്ഷിതമായിരിക്കുമെന്ന് മാത്രമല്ല 90%-ലധികവും പരിശുദ്ധമായ സ്വർണ്ണമാണ് നിക്ഷേപിക്കാൻ സാധിക്കുന്നതെന്നും ഏവരും ഓർക്കുക. അതാത് രാജ്യത്തിന്റെ വിപണി വില അനുസരിച്ചായിരിക്കും നിക്ഷേപകന് നേട്ടം ലഭിക്കുക. ഡെപ്പോസിറ്ററി അക്കൗണ്ടും ട്രേഡിംഗ് അക്കൗണ്ടും ഉണ്ടെങ്കിൽ gold ഫണ്ട് ബ്രോക്കിംഗ് സ്ഥാപനങ്ങളുടെ സഹായത്തോടെ സ്വർണ്ണ നിക്ഷേപം നമുക്ക് ആരംഭിക്കാൻ സാധിക്കും. സ്വർണ്ണ ബോണ്ടുകളും ഇക്കൂട്ടത്തിൽ നാം അറിഞ്ഞിരിക്കേണ്ട സ്വർണ്ണ നിക്ഷേപമാണ്. കേന്ദ്ര സർക്കാർ റിസർവ് ബാങ്കുമായി ചേർന്ന് നടത്തുന്ന പദ്ധതി ആയതിനാൽ ഇതിന്റെ വിശ്വാസ്യതയെപ്പറ്റി പ്രത്യേകം പറയേണ്ട കാര്യമില്ല. സ്വർണത്തിന്റെ തുല്യവില എത്രയാണോ അതിനനുസരിച്ചുള്ള സ്വർണ്ണ നിക്ഷേപ സർട്ടിഫിക്കറ്റിനെയാണ് സ്വർണ്ണ ബോണ്ട് എന്ന് പറയുന്നത്. വിപണി വിലയേക്കാൾ 2% പലിശ കൂടി ലഭിക്കുന്ന സ്വർണ്ണ ബോണ്ടുകൾ മികച്ചൊരു നിക്ഷേപം തന്നെയാണ്. അടുത്തായി നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സ്വർണം വിൽക്കുമ്പോൾ എന്തെല്ലാം അറിയണമെന്നുള്ളത്. സ്വർണത്തിന്റെ വില കണക്ക് കൂട്ടുന്നത് എങ്ങനെ എന്നുള്ള പ്രധാന കാര്യങ്ങൾ നാം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. സ്വർണം വാങ്ങുമ്പോൾ വൻ വില ഈടാക്കുകയും എന്നാൽ അത് വിൽക്കാൻ ചെല്ലുന്ന സമയം കുറഞ്ഞ വില തരികയും ചെയ്യുന്ന പരിപാടികളാണ് മിക്ക ജ്വല്ലറികളും ചിലപ്പോൾ കാണിക്കുക. അതാണ് ഈ സ്വർണം വാങ്ങുന്ന സമയത്തെ ബില്ലുകൾ നിങ്ങളെപ്പോഴും സൂക്ഷിച്ചു വെക്കണം എന്ന് വിദഗ്ധർ പറയുന്നത്. ചില ജ്വല്ലറികളിൽ കല്ലിൻ്റെ തൂക്കം കുറച്ചും സ്വർണത്തിൻ്റെ തൂക്കം വർദ്ധിപ്പിച്ചും കാട്ടി പണം തട്ടുന്നുവെന്ന പരാതി നേരത്തെ ഉയർന്നിരുന്നു. വൻകിട ജ്വല്ലറികളിൽ നിന്നും വാങ്ങുന്ന സ്വർണം അതേ ജ്വല്ലറിയിൽ കൊണ്ടുപോയാൽ വാങ്ങിയ തുകയോട് അടുത്ത് ലഭിക്കുമെന്ന് പറയുമെങ്കിലും കടകളിലും അങ്ങനെ ആവണമെന്നില്ല. അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ സ്വർണത്തിൻ്റെ വില കണക്ക് കൂട്ടുന്നത്. സാധാരണയായി സ്വർണത്തിൻ്റെ തൂക്കം വിപണി വിലയോട് ഗുണിച്ച് പണിക്കൂലിയും ഇതര ചാർജുകളും ഇതിനൊപ്പം തന്നെ ഈ GST ചാർജുകൾ ചേർത്താണ് സ്വർണ്ണവില കണക്കാക്കുന്നത്. എന്നാൽ ആഭരണം വിദേശത്ത് നിന്നും ഇറക്കുമതി ചെയ്യുന്നതാണെങ്കിൽ ഇതിനുള്ള ഒരു പ്രത്യേക ചാർജ് അടക്കമാണ് വില തീരുമാനിക്കുന്നത്, ഈ ഇമ്പോർട്ട് ടാക്സ് അടക്കമുള്ള കാര്യങ്ങൾ. സ്വർണം വാങ്ങുമ്പോൾ പിന്നെ കല്ലുകൾ പതിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വിൽക്കാൻ കൊണ്ടു ഈ കല്ല് മാറ്റിയ ശേഷമുള്ള തൂക്കമാവും നോക്കുക എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കുക. അതുപോലെ തന്നെ ഏവരും അറിയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് white gold എന്നാൽ എന്താണ് എന്നുള്ളത്. ഒരുപാട് പേരുണ്ട് ഈ ശരിക്കും white gold എന്താണ്, അത് വാങ്ങാൻ കൊള്ളാവോ എന്ന് അറിയാൻ പറ്റാത്തവർ. ശരിക്കും ഇത്രയേ ഉള്ളൂ. 18 ക്യാരറ്റ് സംശുദ്ധിയിൽ 75% സ്വർണവും 25% പലഡിയവും ചേർന്നാണ് ശരിക്കും white gold എന്ന് പറയുന്നത്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമാണ് ശരിക്കും പ്ലാറ്റിനം. ഇത്തരം ആഭരണങ്ങൾ 95% പ്ലാറ്റിനവും 5% കൊബാൾട്ടുമാണ് അടങ്ങുക. എന്നാൽ കാലം കുറച്ച് കഴിയുമ്പോഴേക്കും ഈ വൈറ്റ് ഗോൾഡിന് ഈ മങ്ങൽ വരും എന്ന് പറയുന്നുണ്ട്. ചിലർക്ക് അതിൽ അലർജി ഉണ്ടാകാം എന്നും പറയുന്നു. എന്നാൽ ഈ വൈറ്റ് ഗോൾഡിന് പഴക്കം ചെല്ലുമ്പോൾ അതിൻ്റെ നിറത്തിനൊരു മങ്ങൽ വരാം എന്ന് പറയാറുണ്ട്. മാത്രമല്ല ചിലർ നാളുകളോളം white gold ധരിച്ച് നടക്കുമ്പോൾ അവർക്ക് ശരീരത്തിൽ അലർജി അടക്കമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാമെന്നും ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യമാണ്. വൈറ്റ് ഗോൾഡിന്റെ ഒരു ന്യൂനത എന്ന് പറയുന്നത് അത് തന്നെയാണ്. സ്വർണം സൂക്ഷിക്കുന്നതും ശരിയായ രീതിയിലല്ലെങ്കിൽ ഇത് നശിക്കാനുള്ള സാധ്യത ഏറെയാണ്. നമ്മുടെ ഈ ജ്വല്ലറികളിൽ നിന്നും ലഭിക്കുന്ന ബോക്സുകൾ തന്നെയാണ് സ്വർണം സൂക്ഷിക്കാൻ ഏറെ ഉത്തമമെന്ന് പറയുന്നത്. ഇരുമ്പ് ബോക്സുകളിൽ സ്വർണം സൂക്ഷിച്ചാൽ നിറം മാറാനും ഈ അതിന്റെ മാറ്റ് കുറയാനും ഒക്കെ സാധ്യതയുണ്ട്. ഈ ധരിക്കുന്ന ആഭരണങ്ങളുടെ നിറം മാറിയാൽ വീട്ടിൽ ചെറുതായി വൃത്തിയാക്കിയ ശേഷം അല്ലെ ജ്വല്ലറിയിൽ കൊണ്ടുപോയി പോളിഷ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏവരും ഭയക്കുന്ന ഒന്നാണ് ഈ സ്വർണത്തിൽ മെർക്കുറി വീണാൽ എന്ത് സംഭവിക്കും എന്നുള്ളത്. ഈ സ്വർണം കേടാവാൻ ഏറെ സാധ്യതയുള്ള ഒന്നാണ് മെർക്കുറി. മെർക്കുറിക്ക് സ്വർണം വലിച്ചെടുക്കാൻ കഴിവുള്ളൊരു ലോഹമാണ്. ഇവ സ്വർണ്ണാഭരണത്തിൽ വീണ് ആഭരണം പൊടിഞ്ഞു പോയി എന്ന് ഈ കെമിക്കൽ ലാബുകളിൽ ജോലി ചെയ്യുന്നവർ അടക്കം നിരന്തരമായി പറയുന്നൊരു പരാതിയാണ്. അത് കാരണം ഇത്തരം കാര്യങ്ങൾ സ്വർണം ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കുക. അപ്പോൾ സ്വർണത്തെപ്പറ്റി ഒരു അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിന്ന് മണിച്ചപ്പിലൂടെ പങ്കുവച്ചത്. അപ്പോൾ മണിച്ചപ്പിനെ പറ്റി ഒന്നും കൂടെ പറയാം. പണവുമായി ബന്ധപ്പെട്ട എന്തും മണിച്ചപ്പിലെ വാർത്തയാണ്. അത്തരമൊരു വാർത്ത നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന മെയിൽ ഐഡിയിൽ ഞങ്ങൾക്ക് അയച്ചു തരിക. അത് ഞങ്ങൾ മണിച്ചപ്പിലൂടെ ലോകത്തെ അറിയിക്കുന്നതായിരിക്കും. ഒരു പുത്തൻ എപ്പിസോഡിൽ കാണുന്നതുവരെ ബൈ.